സീരിയലിലൂടെ സിനിമയിലേക്ക് എത്തിയ താരമാണ് നമിത പ്രമോദ്. വേളാങ്കണ്ണി മാതാവ് എന്ന സീരിയലിലൂടെയാണ് നമിത അഭിനയ ലോകത്തേക്ക് എത്തിയത്. രാജേഷ് പിള്ള സംവിധാനം ചെയ്ത ട്രാഫിക്കിലൂടെ സിനിമയിലേക്കെത്തിയ നമിത സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത പുതിയ തീരങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് നായികയായി അരങ്ങേറിയത്. ഇപ്പോൾ നമിത നായികയായി എത്തിയ ഏറ്റവും പുതിയ ചിത്രമാണ് മച്ചാന്റെ മാലാഖ. സിനിമയിൽ നായകനായി എത്തിയത് സൗബിൻ ഷാഹിറാണ്. നമിതയും സൗബിനും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും മച്ചാന്റെ മാലാഖയ്ക്കുണ്ട്. തനിക്ക് ഇഷ്ടപ്പെട്ട മലയാള നടനെക്കുറിച്ച് സംസാരിക്കുകയാണ് നമിത പ്രമോദ്. മലയാള സിനിമയിൽ തന്നെ വിസ്മയിപ്പിച്ച താരമാണ് സൗബിൻ ഷാഹിർ എന്ന് നമിത പറയുന്നു. ഓരോ സിനിമയിലും സൗബിൻ പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുകയാണെന്നും നമിത പറഞ്ഞു. ഓഫ് സ്ക്രീനിൽ എങ്ങനെയാണോ അങ്ങനെയാണ് അദ്ദേഹം ഓൺ സ്ക്രീനിൽ പെർഫോം ചെയ്യുന്നതെന്നും അത്തരം നടന്മാർ മലയാളത്തിൽ അപൂർവമാണെന്നും നമിത പറഞ്ഞു. സ്റ്റാർ ആൻഡ് സ്റ്റൈൽ മാസികയോട് സംസാരിക്കുകയായിരുന്നു നമിത പ്രമോദ്. മലയാള സിനിമയിൽ എന്നെ വിസ്മയിപ്പിച്ച താരം സൗബിനാണ്. ഓരോ ചിത്രത്തിലും ആ കലാകാരൻ നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഫ് സ്ക്രീനിൽ എങ്ങനെയാണോ അങ്ങനെയാണ് അദ്ദേഹം ഓൺ സ്ക്രീനിൽ പെർഫോം ചെയ്യുന്നത്. അത്തരം നടന്മാർ മലയാളത്തിൽ അപൂർവമാണ് എന്നാണ് നമിത പ്രമോദ് പറയുന്നത്. ക്ലബ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിലും സൗബിൻ ഷാഹിറിനെക്കുറിച്ച് നമിത പ്രമോദ് പറഞ്ഞിരുന്നു. സൗബിക്ക ഞാൻ സിനിമയിൽ കണ്ട ഒരു അടിപൊളി മച്ചാനാണ്. ഞാൻ മച്ചാന്റെ മാലാഖയിൽ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ സൗബിക്കയുടെ പേര് പറഞ്ഞിരുന്നു. എനിക്ക് അദ്ദേഹത്തിന്റെ പെർഫോമൻസ് വളരെ ഇഷ്ടമാണ്. സൗബിക്കയെ പരിചയപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹം വളരെ കൂളായ മനുഷ്യനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. എല്ലാവർക്കും നല്ല ഭക്ഷണം കൊടുക്കാനും അത് അവരെക്കൊണ്ട് കഴിപ്പിക്കാനും ഇഷ്ടമുള്ള നടൻ കൂടിയാണ് സൗബിക്ക എന്നാണ് നമിത പ്രമോദ് പറയുന്നത്.